നമസ്കാരം, ഞാൻ Dr Praveen Jacob. പലരുടെ പ്രായം 28-30 ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ അവരുടെ ചർമ്മം കാണുമ്പോൾ ഒരു 40-ഓ 45-ഓ വയസ്സുള്ളതുപോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം നമ്മുടെ ഏജിങ് പ്രോസസ്സാണ്, ചർമ്മത്തിൻ്റെ ഫാസ്റ്റായിട്ടുള്ള ഏജിങ് പ്രോസസ്സാണ്. അപ്പോൾ ഇതിനെ തടയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് കോസ്മെറ്റിക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും കോസ്മെറ്റിക് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ റൂട്ട് കോസ്, അതായത് ഈ ഫാസ്റ്റർ ഏജിങ്ങിനെ നമുക്ക് തടയാൻ സാധിക്കത്തില്ല. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ചർമ്മത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കണം. ഏത് അസംസ്കൃത വസ്തു വെച്ചിട്ടാണ് നമ്മുടെ ചർമ്മം നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ 10 വർഷം നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ഏജിങ്ങിനെ പുറകോട്ട് വലിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ചർമ്മം ഉണ്ടാക്കിയിരിക്കുന്നത് 3 ലെയർ വെച്ചിട്ടാണ്. ഏറ്റവും മുകളിലത്തെ ലെയറിന് പറയുന്ന പേരാണ് എപ്പിഡെർമിസ് എന്ന് പറയും. അതിൻ്റെ താഴെ രണ്ടാമത്തൊരു ലെയറുണ്ട്, അതിന് പറയുന്ന പേരാണ് ഡെർമിസ് എന്ന് പറയും. മൂന്നാമത്തെ ലെയർ ഏറ്റവും അടിയിലുള്ള ലെയറാണ്, അതിന് പറയുന്ന പേരാണ് ഹൈപ്പോ ഡെർമിസ് എന്നത്. അപ്പം നമ്മുടെ മുകളിലുള്ള ലെയർ, നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രതലം എപ്പിഡെർമിസ് എന്നാണ് പറയുന്നത്. എപ്പി എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ്, ഡെർമിസ് എന്ന് പറഞ്ഞാൽ ചർമ്മം, അതായത് ഏറ്റവും ഔട്ടർ ലെയർ. അപ്പം ഈ എപ്പിഡെർമിസ് വീണ്ടും 5 സബ് ലെയറായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വീടിൻ്റെ 5 നില പോലെ നമുക്ക് സങ്കല്പിക്കാം. അപ്പം ഏറ്റവും ഏറ്റവും ഔട്ട്സൈഡുള്ള പ്രതലം, അതിന് കോർണിയോസൈറ്റ് എന്ന് പറയും, ഡെഡ് സെൽസ് ആണ്. അപ്പം നമ്മുടെ ചർമ്മത്തിൻ്റെ പുറഭാഗം മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത് ഡെഡ് സെൽസ് വെച്ചിട്ടാണ്. അതിന് പറയുന്ന പേരാണ് കോർണിയോസൈറ്റ്സ്. അപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ 5 ലെയറിൽ ഒന്നാമത്തെ ലെയർ, ഒന്നാമത്തെ നിലയിൽ നിന്നാണ് നമ്മുടെ ചർമ്മത്തിൻ്റെ കോശങ്ങൾ അതിൻ്റെ വളർച്ച ആരംഭിക്കുന്നത്. ഒന്നാമത്തെ നിലയിൽ നിന്ന് വളർന്ന് നമ്മുടെ ചർമ്മത്തിൻ്റെ മുകളിലെത്തുമ്പോഴത്തേക്കും 28 ദിവസം മുതൽ 30 ദിവസം വരെ എത്തും. ഇതാണ് സാധാരണ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്നിൻ്റെ നോർമൽ പ്രക്രിയ. അതായത് ഒന്നാം ലെയറിൽ നിന്ന് ചർമ്മം വളർന്ന് മുകളിലത്തെ ലെയറിലെത്തുമ്പോഴത്തേക്കും 28 ദിവസം പിടിക്കും. 28-ാമത്തെ ദിവസം ഈ ഏറ്റവും പുറത്തെ സർഫേസിൽ നിന്ന്, നമ്മുടെ ചർമ്മത്തിൻ്റെ ഏറ്റവും ഔട്ടർ ലെയറിൽ നിന്ന് ഇത് പുറത്തോട്ട് സ്പിൽ ഔട്ട് ചെയ്തു പോകും. അപ്പോൾ ഈ സോറിയാസിസ് എന്ന രോഗികളിൽ 28 ദിവസം കൊണ്ട് മോളി വളർന്നെത്തുന്ന ചർമ്മകോശങ്ങൾ 3 ദിവസം കൊണ്ട് മുകളിലോട്ട് വളർന്നെത്തുന്നു. അതാണ് സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗത്തിൽ സംഭവിക്കുന്നത്. അതുപോലെ നമുക്കിനി രണ്ടാമത്തെ ലെയർ എന്നത് മനസ്സിലാക്കാം. രണ്ടാമത്തെ ലെയറാണ് ഡെർമിസ് എന്ന് പറഞ്ഞ ലെയർ. ഈ ഡെർമിസ് എന്ന് പറഞ്ഞ ലെയറിലാണ് നമ്മുടെ സ്വെറ്റ് ഗ്ലാൻഡും ഹെയർ ഫോളിക്കിൾസും നെർവ് എൻഡിങ്സും ഓയിൽ ഗ്ലാൻഡുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഡെർമിസ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ ലെയറിലാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ലെയറിലെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്, ഇതിനെയെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന collagen എന്ന് പറയും. collagen എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീക്ക് വേർഡാണ്, ഗ്ലൂ എന്നാണ് അതിൻ്റെ അർത്ഥം, അതായത് കൂട്ടി യോജിപ്പിക്കുക എന്നത്. അപ്പോൾ ഇത് കോശങ്ങളെയെല്ലാം, ചർമ്മത്തിലെ കോശങ്ങളെയെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പ്രോട്ടീനുണ്ട്, അതിൻ്റെ പേരാണ് collagen എന്നാണ് പറയുന്നത്.
അതിന് പറയുന്ന പേരാണ് collagen എന്ന ഒരു പ്രോട്ടീൻ. അപ്പോൾ ഈ collagen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമ്മുടെ ശരീരത്തിലെ 30% ടോട്ടൽ പ്രോട്ടീനും ഈ collagen എന്ന് പറഞ്ഞ പ്രോട്ടീനാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോട്ടൺ തുണിക്ക് സ്റ്റാർച്ച് എന്താണോ അതാണ് ചർമ്മത്തിന് collagen. ഈ ചുക്കിച്ചുളുങ്ങിയിരിക്കുന്ന കോട്ടൺ തുണിയിൽ സ്റ്റാർച്ച് മുക്കുമ്പോൾ സ്റ്റാർച്ച് ഈ കോട്ടൺ തുണിയുടെ ഉള്ളോട്ട് കയറുകയും നല്ല നിവർന്നു വരികയും ചെയ്യും. നമ്മുടെ ചർമ്മം ചുക്കിച്ചുളിയാനുള്ള ഒരു പ്രധാന കാരണം ഈ കൊളാജിൻ്റെ അഭാവമാണ്. 30 വയസ്സ് പ്രായം കഴിയുമ്പോൾ 1% കൊളാജിൻ്റെ ഉൽപ്പാദന ശക്തി ഒരു വർഷം നമ്മുടെ ശരീരത്ത് കുറയുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ചർമ്മത്തിന് ആ സ്റ്റാർച്ച് മുക്കുന്നത് പോലെ ഒരു മിനുസമായ പ്രതലം കൊടുക്കുന്നതും അതിനെ ചുളിവുകളില്ലാതെ സംരക്ഷിക്കുന്നതും ഈ collagen എന്ന് പറഞ്ഞ പ്രോട്ടീനാണ്. അപ്പോൾ പ്രായം കൂടുന്തോറും collagen നഷ്ടപ്പെടുമ്പോൾ ചർമ്മം ചുക്കിച്ചുളിയും. അപ്പം നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടാനും തൂങ്ങി വരാനൊക്കെയുള്ള കാരണം ഈ കൊളാജനും ഇലാസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ രണ്ട് പ്രോട്ടീനിൻ്റെ അഭാവമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന, എൻ്റെ എല്ലാ പേഷ്യൻസിനോടും ഞാൻ കൺസ്യൂമിങ് ചെയ്യാൻ പറയുന്ന ഒരു സപ്ലിമെൻറ്റാണ് ഈ collagen സപ്ലിമെൻറ്റ്. collagen കൂടാതെ ഒമേഗ-3 ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്. ഇതെല്ലാ പേഷ്യൻസിനോടും ഞാൻ മാൻഡേറ്ററി ആയിട്ട് കൺസ്യൂം ചെയ്യാൻ പറയാറുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദനം കുറയുകയാണ്. ചോറിൽ ഉപ്പില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പുറത്തുനിന്ന് ഉപ്പിട്ട് കൊടുക്കുന്നത് പോലെയാണ് ഈ കൊളാജൻ്റെ ഉൽപ്പാദനം കുറയുന്നതും കൊണ്ട് നമ്മൾ പുറത്തെ ഇൻടേക്ക് നമ്മൾ വർദ്ധിപ്പിക്കണം. ഇനി നമുക്ക് collagen സപ്ലിമെൻറ്റ് എടുക്കണമെന്നും തന്നെ ഇല്ല. collagen ഉള്ള 4-5 ഫുഡിൻ്റെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറയാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ collagen ഒരു ആനിമൽ പ്രോട്ടീനാണ്, പ്ലാന്റ് സോഴ്സസ് ഇല്ല. പല കമ്പനികളും പ്ലാന്റ് collagen എന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, 100% തട്ടിപ്പാണ്. കാരണം ഒരു പ്ലാന്റിനും collagen എന്ന് പറഞ്ഞ ഈ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ collagen ഉള്ളത് വേറെ ഒന്നിലുമല്ല, നമ്മുടെ എല്ലിൻ സൂപ്പിലാണ്. അതുകൊണ്ടായിരിക്കാം പൂർവികർ നമ്മുടെ കൾച്ചറുകളിൽ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയും ആരോഗ്യ രോഗങ്ങൾ സർജറിക്കൊക്കെ ശേഷം ഈ എല്ലിൻ്റെ സൂപ്പ് കുടിക്കാൻ നിർബന്ധിക്കുമായിരുന്നു. അതായത് ഒരു മാസം 2 മാസം എല്ലിൻ്റെ സൂപ്പ് വെച്ച് കുടിക്കാറുണ്ട്. ഇതൊരു മാജിക് ഹെൽത്ത് എലിക്സറാണ്. ഈ എല്ലിൻ സൂപ്പിന് ഇതിൻ്റെ ഗുണഗണങ്ങളെല്ലാം വരുന്നത് ഈ എല്ലിലെ collagen നമ്മൾ മണിക്കൂറോളം തിളയ്ക്കുമ്പോൾ വെള്ളത്തിൽ ലയിപ്പിക്കുകയും അത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് പല രോഗങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഈ collagen നമ്മുടെ ചർമ്മത്തിൻ്റെ മാത്രം ഇൻ്റഗ്രൽ പാർട്ടല്ല, നമ്മുടെ എല്ലിൻ്റെയും നമ്മുടെ ലിഗമെൻറ്റിൻ്റെയും ജോയിൻറ്റിൻ്റെയും മുടിയിഴകളുടെയും എല്ലാം അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് collagen. ഇതിനൊക്കെ ഈ സ്ട്രക്ചർ കൊടുക്കുന്നത് ഈ collagen എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീനാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതലുള്ളത് എല്ലിൻ്റെ സൂപ്പിലാണ്. രണ്ടാമത്തതുള്ളത് റെഡ് മീറ്റിലാണ്. ബീഫും മട്ടണിലൊക്കെ ധാരാളം collagen അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ചിക്കൻ്റെ ചർമ്മത്തിനടിയിലാണ്. ഞങ്ങൾ കർണാടകയിലൊക്കെ പല ചിക്കൻ കടകളിൽ ചെല്ലുമ്പോഴും അവർ ആ ചർമ്മത്തോടെയാണ് ചിക്കൻ തരാറുള്ളത്. അപ്പോൾ ചർമ്മത്തിൻ്റെ അടി ധാരാളം collagen ഉണ്ട്. നാലാമത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഈ ചിക്കനൊക്കെ കൊല്ലുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു കനം കുറഞ്ഞ ഒരു എല്ല് നമുക്ക് കിട്ടാറുണ്ട്, പെട്ടെന്ന് വെള്ള നിറത്തിലുള്ള തരുണാസ്ഥി എന്ന് പറയും, കാർട്ടിലേജ് എന്ന് പറയും. അതിലും ധാരാളം collagen അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലുള്ളത് ചെറു മത്സ്യങ്ങളിലാണ്. മത്തിയിലും അയിലയിലും അതിൻ്റെ മുള്ളിലൊക്കെ ധാരാളം collagen അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഡയറക്റ്റ് സോഴ്സസ് ആണ്. ഇനി ഈ collagen ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ collagen വർദ്ധിപ്പിക്കാനുള്ള ചില മാർഗങ്ങളുണ്ട്. അതായത് collagen ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് 3 അമീനോ ആസിഡാണ്. കാരണം collagen ഒരു പ്രോട്ടീനാണ്, അതിൻ്റെ റോ മെറ്റീരിയൽ അമീനോ ആസിഡ്സ് ആണ്. ലൈസിൻ, പ്രോലിൻ, ഗ്ലൈസിൻ എന്ന് പറഞ്ഞ 3 അമീനോ ആസിഡ് വെച്ചിട്ടാണ് ഈ collagen എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ ലൈസിനും ഈ അമീനോ ആസിഡ്സ് ഉള്ള ചില ഭക്ഷ്യവസ്തുക്കളുണ്ട്, അത് ധാരാളം കഴിച്ചാലും കുറച്ച് കൊളാജൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്ത് ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഏറ്റവും കൂടുതൽ ഈ അമീനോ ആസിഡ് കാണുന്നത് മുട്ടയിലാണ്. രണ്ടാമത്തത് ഡയറി പ്രൊഡക്റ്റ്, നമ്മുടെ പാലിലും ചീസിലും തൈരിലും ധാരാളം ഈ അമീനോ ആസിഡ് ഉണ്ട്. മൂന്നാമത് കാണപ്പെടുന്നത് ലെഗ്യൂംസ് എന്ന് പറയും, പയറ് വർഗ്ഗങ്ങളിലും പരിപ്പ് വർഗ്ഗങ്ങളിലും ഈ അമീനോ ആസിഡ് ധാരാളമുണ്ട്. നാലാമതുള്ളത് ഹോൾ ഗ്രെയിൻസിലാണ്. അപ്പം ആദ്യം collagen ഏറ്റവും കൂടുതലുള്ള ഫുഡ്, പിന്നെ രണ്ടാമത് കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന 4 ഫുഡുകൾ ഞാൻ പറഞ്ഞു: മുട്ട, പാലുൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഹോൾ ഗ്രെയിൻസ്. ഇനി ഇത് മാത്രം കിട്ടിയാൽ പോരാ, കൊളാജിൻ്റെ പ്രോസസ്സിംഗ് പൂർണ്ണമാകണമെങ്കിൽ വൈറ്റമിൻ സിയും ധാരാളം നമ്മൾ ഉപയോഗിക്കണം. വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ളതാണ് പേരയ്ക്കകത്ത്. 200 മില്ലിഗ്രാം വൈറ്റമിൻ സി ഉണ്ട് 100 ഗ്രാമിൽ. രണ്ടാമതുള്ളത് പപ്പായ, മൂന്നാമതുള്ളത് നെല്ലിക്കയും ഓറഞ്ച്, മുസമ്പി എന്ന് പറഞ്ഞ ഈ ഫ്രൂട്ട്സിലൊക്കെ. അപ്പോൾ ഈ 3 കോമ്പിനേഷൻസ്, അതായത് collagen ധാരാളമുള്ള വസ്തു, കൊളാജിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന ചില അമീനോ ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മൂന്നാമത് വൈറ്റമിൻ സി. ഈ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുകയും ചർമ്മത്തിൻ്റെ ചുളിവുകളെയും ചുക്കുകളെയും നൂർക്കാനുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗവുമാണിത്. അതേപോലെ ഈ ഫുഡുകളൊന്നും കഴിക്കാൻ പറ്റാത്ത ചില ആൾക്കാർക്ക് വേറൊരു ഉപാധിയുണ്ട്. collagen പൗഡർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു 5 to 10 gram ഞാൻ എല്ലാ ദിവസവും, ഞാനിപ്പോൾ 46 വയസ്സായി, ഏകദേശം എൻ്റെ 25 വയസ്സിന് ശേഷം എല്ലാ ദിവസവും ഞാൻ നിർബന്ധമായി കഴിക്കുന്ന 3 സപ്ലിമെൻറ്റുകളുണ്ട്. ഒന്ന് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. കാരണം ഇന്ന് ഈ മോഡേൺ ഫുഡ് ഹാബിറ്റ്സിൽ ഈ ഒമേഗ 3 ഇല്ല, അത് മിസ്സിംഗ് ആണ്. രണ്ടാമത് വൈറ്റമിൻ ഡി, കാരണം എനിക്ക് എപ്പോഴും പോയി സൺലൈറ്റിൽ പോയി നിൽക്കത്തില്ല. എല്ലാ ദിവസവും ഞാൻ 2000 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി കഴിക്കാറുണ്ട്. മൂന്നാമത് ഞാൻ എല്ലാ ദിവസവും ജ്യൂസിലോ അല്ലെങ്കിൽ ഡ്രിങ്ക്സിലോ മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു സപ്ലിമെൻറ്റാണ് collagen. 2 ടീസ്പൂൺ 10 ഗ്രാം എല്ലാ ദിവസവും ഞാൻ കഴിക്കാറുണ്ട്. അപ്പം ഒരു 30 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഏറ്റവും നല്ല ആൻറ്റി ഏജിങ് ഉപാധിയാണ് 5 to 10 gram of collagen. അതൊന്നെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിലും കിട്ടും. Thank you.